ഇന്ന് സൃഷ്ടി കൽപാന്തകാലം ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. സൃഷ്ടിയുടെ കാലയളവ് എന്നുള്ളത് ഒരു ബ്രഹ്മ ആയുസ്സായി കണക്കാക്കുന്നു. അതായത് നൂറ് ബ്രഹ്മവർഷം, മുന്നൂറ്റി അറുപത് ബ്രഹ്മ ദിവസമാണ് ഒരു ബ്രഹ്മവർഷം എന്നറിയപ്പെടുന്നത്. രണ്ട് കൽപ്പം എന്നുള്ളത് ഒരു ബ്രഹ്മ ദിവസമായും കണക്കാക്കുന്നു. ഒരു കൽപ്പം എന്നുള്ളത് പതിനാല് മന്വന്തരങ്ങളും അതുപോലെ പതിനഞ്ച് സന്ധികാലവും ചേർന്നതാണ്. ആ ഒരു സന്ധികാലം എന്നുള്ളത് പതിനേഴ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം വർഷം ചേർന്നതാണ്. എഴുപത്തിയൊന്ന് മഹായുഗങ്ങൾ ചേർന്നതാണ് ഒരു മന്വന്തരം എന്നറിയുന്നത്. ഒരു ചതുർയുഗത്തെയാണ് മഹായുഗം എന്ന് പറയുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷത്തെയാണ് കലിയുഗം എന്ന് പറയുന്നത്. അതുപോലെ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷങ്ങൾ ചേർന്നതാണ് ദ്വാപരയുഗം. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം വർഷം ചേർന്നതാണ് ത്രേതായുഗം. പതിനേഴ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം വർഷം ചേർന്നതാണ് സത്യയുഗം. ഇത്രയും ബൃഹത് ആയ കാലഘട്ടമാണ് കൽപ്പാന്തമായി ചതുർയുഗങ്ങളായി കണക്കാക്കുന്നത്.